നമസ്കാരം. ഇന്ന് ആദ്യമായിട്ട് ഇതുവരെ ഒരു സീസണിൽ നടക്കാത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരുന്നല്ലോ. ലാലേട്ടൻ വന്ന് കുറച്ച് സംസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ പറയും, ഇന്ന് വീട് പരിശോധിക്കാൻ കുറച്ച് പേർ വരുന്നുണ്ടെന്ന്. അങ്ങനെ കണ്ടസ്റ്റൻ്റൊക്കെ ആശ്ചര്യപ്പെട്ടിരിക്കും, ഇതെന്ത് പറ്റി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അതിനുശേഷം ലാലേട്ടൻ ഒരു ലെറ്റർ വായിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് സംശയമുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവിൽ വരുന്നതിന് മുമ്പിട്ട് തന്നെ അങ്ങ് പുറത്തേക്ക് വരുന്നതായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് വരുന്നത് അതെങ്ങനെയാണെന്നാണ്. അങ്ങനെ ഒരു ഇത് സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളാർക്കെങ്കിലും ക്ലാരിറ്റി തരാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും അറിയത്തില്ല. അപ്പോൾ തന്നെയാണ് രേണുസുധി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഒരു വീഡിയോ പ്ലേ ചെയ്യും. വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ രേണുസുധി പറയുന്നുണ്ട്, ഫാമിലിയും സുധിച്ചേട്ടനെയൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഞാനിപ്രാവശ്യം ഇന്റർവ്യൂവിൽ വന്ന് സോറി ഇന്റർവ്യൂ അല്ലാതെ എലിമിനേഷന് വന്നിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടേക്കും. അങ്ങനെ രേണുസുധി എഴുന്നേൽക്കും. ചോദിക്കും, ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയും. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വെച്ച് എനിക്ക് തോന്നി ഞാൻ ആദ്യത്തെ വീക്കിൽ തന്നെ എലിമിനേഷന് വരുമെന്ന്, അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ വെച്ച് തന്നെ വീഡിയോ ആണെന്ന് പറയും. അപ്പോൾ ചോദിക്കും, നിങ്ങളിപ്പോൾ ഞങ്ങൾക്കാണ് ഏഴിൻ്റെ പണി തരുന്നതൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ഈ രേണുസുധി ഇതുപോലെ ഒന്ന് കാണിക്കുന്നത് വളരെ മോശമായി പോയി. കാരണം ഇത്രയും വലിയൊരു ഷോയായ ബിഗ് ബോസിനെ ഒരു നെഗറ്റീവ് മാർക്കിലേക്ക് കൊണ്ടുവരുന്നൊരു പരിപാടിയാണ് രേണുസുധി ഇവിടെ കാണിച്ചത്. കാരണം ഇതുവരെ ഒരു കണ്ടസ്റ്റൻറ്റ് പോലും കാണിച്ചിട്ടില്ല. എല്ലാവരും എന്താ പറയുക, ഒരു ഒരു എന്താ പറയുന്നത്, അങ്ങനെ ഒരു ചിന്തിക്കാനുള്ള കഴിവെന്ന് തന്നെ പറഞ്ഞാൽ വേറൊരു ലെവലായിപ്പോയി. ഒരു നെഗറ്റീവ് മാർക്ക് വരും. Okay, sorry for the disturbance. പിന്നെ ആണെങ്കിൽ കൂടാതെ ഇങ്ങനെ രേണുസുധി പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, സുധിച്ചേട്ടനെയൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഒരു വോട്ടിന് വേണ്ടിയിട്ട്. അത് തന്നെ എന്താ പറയുന്നത്, അതൊക്കെ ഒരു ഗെയിമിൻ്റെ സ്ട്രാറ്റജി അല്ലേ. ചിലർ വല്ല ഓരോ കാർഡ് ഇറക്കിയത്, ഇതുപോലൊരു കാർഡാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഇത് തന്നെയായിരിക്കും ഇനി ബിഗ് ബോസിനകത്തെ രേണുസുധിയുടെ കളിയെന്ന് പറയാൻ. ഇതിൽ 100 ഡേയ്സ് പോകുമെന്ന് പോലും സംശയമാണ്.